Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video day in my life ആട്ടോ. ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, എത്രമാത്രം കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അത്രമാത്രം ഞാൻ കവർ ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആൻസർ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചായ കുടിച്ചു കേട്ടോ. ചായ തന്നെ. അപ്പം ഇന്ന് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ നേരത്തെ കഴിക്കും, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പത്ത് പതിനൊന്ന് മണിയാകും. എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ പരിപാടി എന്തായാലും കഴിയുമ്പോൾ എന്തായാലും ലേറ്റ് ആവുമെന്നറിയാം. അപ്പം ഞാൻ നേരത്തെ തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അമ്മ എന്തോ സ്പെഷ്യലായിട്ട് എന്തോ മുട്ടയൊക്കെ വെച്ചിട്ട് അപ്പത്തിനകത്ത് മുട്ടയൊക്കെ വെച്ച് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ചൂടാറുന്നതിന് മുമ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. എന്തായാലും ഞാൻ പല്ലൊക്കെ തേച്ച് ഫ്രഷായിട്ട് എന്തായാലും അത് കഴിച്ചു. അല്ലെങ്കിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ എന്തായാലും ലേറ്റ് ആവും കേട്ടോ. ഇതേ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടു. ഇനി അടുത്ത പരിപാടി എന്നാന്ന് തലയിൽ ഓയിലിടാൻ വേണ്ടി, കാരണം ഇന്ന് ഷാമ്പു ചെയ്യണം, അത് തല വാഷ് ചെയ്യണം, അതുകൊണ്ട് ഷാമ്പു ഇടണം. അപ്പം ഇപ്പം നമ്മൾ എണ്ണ തേച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികളൊക്കെ പണികളൊക്കെ കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിയുന്നവരെ നമ്മുടെ തലയിൽ എണ്ണയും പിടിക്കും, നമുക്ക് ഷാമ്പു ഇട്ട് കഴുകിയും കളയാം. എൻ്റെ മുടി ഭയങ്കര ഡാൻഡ്രഫാട്ടോ. ഭയങ്കര ഡാൻഡ്രഫ് എന്ന് വെച്ചാൽ നല്ല ഹെയർ ഫോളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ ഒന്നാമത് മുടി കെയർ ചെയ്യുന്നൊരു വ്യക്തിയല്ല, പണ്ടൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം ഒട്ടും നോക്കണില്ലെന്ന് ഒട്ടും നോക്കുന്നില്ല. പാരമ്പര്യം കൊണ്ട് മുടിയുള്ളത് കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അത് മിക്കവാറും മുട്ടയാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എന്തായാലും ഹെയർ കെയർ ചെയ്യാനുള്ള പ്ലാനിലാണ് കേട്ടോ. പിന്നെ കുറേ പാക്കും കാര്യങ്ങളൊക്കെ ഞാൻ പണ്ടിടുമായിരുന്നു. പണ്ടെന്ന് വെച്ചാൽ ഒരു ഒരു വർഷം മുമ്പൊക്കെ ഞാൻ ഇടുമായിരുന്നു. പക്ഷേ എനിക്കത് ഹെൽത്തിന് ഇഷ്യൂസ് വന്നതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയത്. പക്ഷേ ഇനി എന്ത് വന്നാലും എൻ്റെ മുടി ഞാൻ കെയർ ചെയ്യാൻ പോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കരമായിട്ട് മുടി പോകുന്നുണ്ട്. ഓരോ ദിവസം പോകുന്ന കാണുമ്പോൾ നല്ല സങ്കടം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ മുടിയിൽ എണ്ണയൊക്കെ തേച്ചു. ഇനി അതങ്ങനെ കുറച്ച് വരുന്നുള്ളൂ. നമ്മൾ ഇനി കുളിക്കുമ്പം നമുക്ക് ഷാമ്പു വാഷ് ചെയ്യാമല്ലോ. അപ്പോൾ അത് അതൊക്കെ വെച്ച് നമ്മൾ ഇനി അടുത്ത പരിപാടിയിലോട്ട് പോകാം. ഇനി കുറച്ച് നമ്മുടെ അടുക്കളയിൽ കുറച്ച് ക്ലീനിങ് പരിപാടിയുണ്ട്. ഇതൊക്കെ രാവിലത്തെ എൻ്റെ കുറച്ച് ഡ്യൂട്ടീസാട്ടോ ഇത്. ബാക്കിയൊക്കെ പണികളൊക്കെ അമ്മയാണ് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് എനിക്ക് കുറച്ച് ഷെഡ്യൂൾ ചെയ്ത് കുറച്ച് പരിപാടികളുണ്ട്, അതൊക്കെ ഞാൻ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് കുറച്ച് പാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ആ പാത്രങ്ങളൊക്കെ കഴുകി നമ്മുടെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം നമ്മുടെ ഫുൾ വീടൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് എൻ്റെ റൂമിൽ കുറച്ച് അലങ്കോല പരിപാടിയുണ്ട്. കാരണം ഒരാഴ്ചയോളം ഞാൻ പനി പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ അതിലോട്ടൊന്നും റൂമിലോട്ടൊന്നും തിരിഞ്ഞ് നോക്കാൻ പോലും എനിക്ക് പറ്റത്തില്ലായിരുന്നു. അപ്പം റൂമിൽ ഭയങ്കര അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ റൂമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഒന്നാമത് അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം നമുക്കെന്തായാലും റൂം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി അത് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം റൂം വൃത്തിയാക്കാൻ വേണ്ടി. അപ്പം ഞാൻ അത് എല്ലാം കഴിഞ്ഞ് പാത്രമൊക്കെ സിങ്കൊക്കെ കഴുകി സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ പുതിയൊരു ഇത് വന്നു, മഴക്കാലമാണ്, എന്നാലും വെള്ളം മസ്റ്റാണ്. ഞാൻ വെള്ളം എന്ന് പറയുന്ന സാധനമേ കുടിക്കാറില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെള്ളം കുടിക്കാൻ തുടങ്ങി കേട്ടോ. കുറച്ചെങ്കിലും കുറച്ചായിട്ടും ഞാനങ്ങ് കുടിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഒരു സിപ്പറൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുടിക്കാൻ വേണ്ടി തോന്നും കേട്ടോ. അപ്പം അതൊക്കെ കുടിച്ച് നമ്മൾ കുറച്ച് നേരം ഇനി റെസ്റ്റ് ചെയ്യും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ജോലികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ എൻ്റെ കുറച്ച് ബോഡി പെയിനൊക്കെ ഉണ്ടാകും. അപ്പം അതൊക്കെ റെസ്റ്റ് ചെയ്താൽ കുറച്ച് കഴിഞ്ഞാൽ മാറും. അപ്പം നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോകും. അപ്പോൾ കുറച്ച് നേരം ഞാൻ ദേ അങ്ങനെ റൂമിലൊക്കെ വന്നിരുന്ന് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടങ്ങനെ ഇരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി റൂം വൃത്തിയാക്കാനുണ്ട്, കുളിക്കാനുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. റൂം വൃത്തിയാക്കൽ കുറച്ച് ടാസ്ക്കാണ്. കാരണം അത്യാവശ്യം കണ്ടോ കണ്ടോ അത്യാവശ്യം അലങ്കോലമായി കിടക്കുന്നുണ്ട്. ഞാൻ മാക്സിമം ഇങ്ങനെ അലങ്കോലമായി കിടക്കാതിരിക്കാൻ നോക്കാറുണ്ട്. പക്ഷേ എങ്ങനെയായാലും വരും. പിന്നെ കുറച്ച് തുണികൾ അലക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ അലക്കി ദേ എല്ലാം സെറ്റാക്കി. തുണി അലക്കിയില്ല കേട്ടോ, നമ്മുടെ റൂമിൻ്റെ കാര്യങ്ങൾ അങ്ങനെ സെറ്റായി, എല്ലാം സെറ്റായി. ഇനി നമുക്കൊന്നുമില്ല, ഇനി നമുക്ക് കുളിക്കാം, അതാണ് മസ്റ്റ്. ഇപ്പം ഇതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഒരു മണി രണ്ട് ഒരു മണി ആയില്ല, ഒന്നര ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് തുണി അലക്കി, അത് കഴിഞ്ഞ് ഞാൻ ദേ കുളിച്ച് സെറ്റായിട്ട് വന്നു കേട്ടോ. കുളിച്ച് കയറി വന്നപ്പം സമയം രണ്ട് മണി. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരുന്നായിരുന്നെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കുന്ന സമയം രണ്ട് മണി, തളർന്ന് ഞാൻ വീണേനെ. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. അതാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ കഴിച്ചത്, അല്ലെങ്കിൽ ഞാൻ കഴിക്കത്തേ ഇല്ല. അപ്പോൾ ഇതേ ലഞ്ച് കഴിക്കാൻ പോവാണ്. അപ്പോൾ ലഞ്ചിന് ഇന്നത്തെ സ്പെഷ്യൽ എല്ലാം മീൻ വിഭവം കേട്ടോ, ഫിഷാണെല്ലാം. നമ്മുടെ വാഴയ്ക്കയും മീനും വെച്ചതുണ്ട്, അതുപോലെ തന്നെ മീൻ വറുത്തതുണ്ട്, പിന്നെ പയറ് തോരനുണ്ട്, പിന്നെ മീനച്ചാറുണ്ട്, അങ്ങനെ കേട്ടോ. അപ്പം എന്തായാലും ഞാൻ വേഗം ഫുഡ് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. കാരണം ആ ഒരപ്പം കഴിച്ചിട്ട് ഞാനിരുന്നതാണ്, പിന്നെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അപ്പം ദേ നമുക്കിന്ന് ഫുഡ് കഴിക്കാം, എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് കഴിക്കാം, അതാണല്ലോ നമ്മുടെ ഒരു മെയിൻ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടിട്ട്, ഉച്ചയ്ക്കല്ല രണ്ട് മണിക്ക് ചോറൊക്കെ ഉണ്ടിട്ട് ദേ ഇങ്ങനെ വന്നിരുന്നു. കുറച്ച് നേരം പുറത്തൊക്കെ വന്നിരുന്നു. അപ്പോൾ നല്ല മഴ പെയ്യാൻ, ഒരു മഴ കഴിഞ്ഞു, അടുത്ത മഴ പെയ്യാനായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ.
അടിപൊളി മഴ.
അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ ഉച്ച വരെയുള്ള ഡേ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് പോകുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ ഫുള്ളൊരു ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.